അക്കാലത്ത് യേശു അരുൾ ചെയ്തു, ഉന്നതങ്ങളിൽ നിന്ന് വന്നവൻ എല്ലാവർക്കും ഉപരിയാണ്. ഭൂമിയിൽ നിന്നുള്ളവൻ ഭൂമിയുടേതാണ്, അവൻ ഭൗമിക കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്യുന്നു. സ്വർഗത്തിൽ നിന്ന് വരുന്നവൻ എല്ലാവർക്കും ഉപരിയാണ്. അവൻ കാണുകയും കേൾക്കുകയും ചെയ്തതിനെപ്പറ്റി സാക്ഷ്യപ്പെടുത്തുന്നു. എങ്കിലും അവൻ്റെ സാക്ഷ്യം ആരും സ്വീകരിക്കുന്നില്ല. അവൻ്റെ സാക്ഷ്യം സ്വീകരിക്കുന്നവൻ ദൈവം സത്യവാനാണ് എന്ന് മുദ്രവയ്ക്കുന്നു. ദൈവം അയച്ചവൻ ദൈവത്തിൻ്റെ വാക്കുകൾ സംസാരിക്കുന്നു. ദൈവം അളന്നല്ല ആത്മാവിനെ കൊടുക്കുന്നത്. പിതാവ് പുത്രനെ സ്നേഹിക്കുന്നു. എല്ലാവരും അവൻ്റെ കൈകളിൽ ഏൽപ്പിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. പുത്രനെ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ലഭിച്ചിരിക്കുന്നു. എന്നാൽ പുത്രനെ അനുസരിക്കാത്തവൻ ജീവൻ ദർശിക്കുകയില്ല. ദൈവകോപം അവൻ്റെ മേലുണ്ട്. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ ദൈവിക സാക്ഷ്യത്തിൻ്റെ ആത്മീയത ധ്യാനിക്കാം. പിതാവായ ദൈവത്തിൻ്റെ ഏറ്റവും വിശ്വസ്തമായ സാക്ഷ്യം ക്രിസ്തുവാണ്. അവൻ്റെ സാക്ഷ്യത്തിലൂടെ നാം സ്വീകരിച്ച കൃപാവരങ്ങൾ മഹത്വപൂർണമാണ്. ഇന്നത്തെ സുവിശേഷത്തിലൂടെ യേശു അസന്നിഗ്ധമായി ഒരു സ്വർഗീയ സാക്ഷ്യത്തിൻ്റെ ആത്മീയത നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. യേശു പറയുന്നു, ഭൂമിയിൽ നിന്നുള്ളവൻ ഭൂമിയിലുള്ളവനാണ്, അവൻ ഭൗമിക മനുഷ്യനാണ്. സ്വർഗത്തിൽ നിന്നുള്ളവൻ സ്വർഗീയനായ മനുഷ്യനാണ്, അവൻ ദൈവിക കാര്യങ്ങൾ സംസാരിക്കുന്നു. നാം ഈ പുണ്യഭൂമിയിലായിരുന്നു കൊണ്ട് ദൈവത്തിൻ്റെ തിരുഹിതം നിറവേറ്റുമ്പോൾ ദൈവിക പദ്ധതിക്ക് നാം നമ്മെ തന്നെ സാക്ഷികളാക്കി തീർക്കുകയാണ് ചെയ്യുക. ക്രിസ്തുവിൻ്റെ സാക്ഷ്യം സ്വീകരിക്കുന്നവൻ ദൈവ ദൈവം സത്യവാനാണ് എന്ന് മുദ്രവയ്ക്കുകയും അത് ഏറ്റുപറയുകയുമാണ്. ദൈവം അയച്ചവൻ ദൈവത്തിൻ്റെ വാക്കുകൾ സംസാരിക്കുന്നു. അതെ, ക്രിസ്തു പിതാവായ ദൈവത്താൽ ഭൂമിയിൽ അയക്കപ്പെട്ട വ്യക്തിയായിരുന്നു. അവിടെ സംസാരിച്ചതൊക്കെയും പിതാവിൻ്റെ തിരുഹിതമായിരുന്നു. ദൈവത്തിൻ്റെ മനസ്സാണ് ക്രിസ്തു ഭൂമിക്ക് നൽകിയത്. ദൈവം പരിശുദ്ധാത്മാവിന് നൽകുന്നതാകട്ടെ അത് അതിർവരമ്പുകളില്ലാതെയാണ്. അളന്നല്ല ആത്മാവിന് നൽകുന്നത് എന്ന് ക്രിസ്തു പഠിപ്പിക്കുമ്പോൾ ഓർക്കുക, അവിടെ നിസ്സീമമായി തൻ്റെ ചൈതന്യം നമുക്കായി നൽകുന്നു. ആത്മാവിൻ്റെ ചൈതന്യത്താൽ പ്രേരിതരായി നിർമ്മല മാനസരായി ജീവിക്കുവാനുള്ള ക്ഷണം കൂടിയാണ് ഇന്നത്തെ സുവിശേഷം. പിതാവ് പുത്രനെ സ്നേഹിക്കുന്നു.
എല്ലാവരും അവൻ്റെ കൈകളിൽ ഏൽപ്പിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. പുത്രൻ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ലഭിക്കുമെന്ന് ക്രിസ്തു ഉറപ്പ് നൽകുന്നു. എന്നാൽ പ്രിയ ദൈവമക്കളെ, ക്രിസ്തുവിലുള്ള നമ്മുടെ വിശ്വാസ ജീവിതം ആഴപ്പെടേണ്ടതിന് ആ വിശ്വാസത്തിൽ ദൈവ മഹത്വം കണ്ട് മുന്നോട്ട് പോകുവാൻ നമ്മൾ പരിശ്രമിക്കണം. പിതാവായ ദൈവം അയച്ച ഭൂമിയിലെ ഏക രക്ഷയുടെ കവാടം ക്രിസ്തു മാത്രമാണെന്നും ആ കൃപയിലൂടെ മാത്രമേ നിത്യപിതാവിൻ്റെ സന്നിധിയിൽ നമുക്ക് എത്താൻ കഴിയുകയുള്ളൂവെന്ന് നാം തിരിച്ചറിയുകയും വേണം. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്കൊക്കെയും നിത്യജീവനുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം പ്രത്യേകമായ വിധം നമ്മെ പഠിപ്പിക്കുന്ന ഏറ്റവും മഹത്തായ പാഠവും നിത്യരക്ഷയുടെ മഹത്വപൂർണമായ അനുഗ്രഹമാണ്. നിത്യരക്ഷയെ പ്രതി ഈ പുണ്യഭൂമിയിൽ അവിടുത്തെ ഇഷ്ടം നിറവേറ്റി ജീവിക്കുവാൻ നമ്മൾ സന്നദ്ധരാകുമ്പോൾ നമ്മുടെ ജീവിതം അനുഗ്രഹത്തിൻ്റെയും കൃപയുടെയും ജീവിതമായി രൂപാന്തരപ്പെടുകയും ചെയ്യും. ദൈവകോപം നമ്മളിൽ ഉണ്ടാവാതിരിക്കാൻ നാം എന്താണ് ചെയ്യേണ്ടത് എന്ന് ഇന്നത്തെ സുവിശേഷം ഓർപ്പെടുത്തുന്നു. പിതാവ് അയച്ച അവിടുത്തെ വത്സലപുത്രനിൽ നാം വിശ്വസിച്ച് നമ്മുടെ വിശ്വാസ ജീവിതം നയിക്കുമ്പോൾ നാം പിതാവിനാൽ അനുഗ്രഹിക്കപ്പെടുന്ന ദൈവത്തിൻ്റെ വത്സല മക്കളായി രൂപാന്തരപ്പെടുക തന്നെ ചെയ്യും. ഈ വിശുദ്ധ ദിനം നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ മനസ്സിനൊത്ത് ജീവിക്കുന്നവരാകാൻ, അവിടുന്ന് അയച്ച പുത്രൻ വിശ്വസിക്കുവാൻ, ആ വിശ്വാസത്തിൽ നമ്മുടെ വിശ്വാസം ബലപ്പെടാൻ, അങ്ങനെ രക്ഷയുടെ മഹത്വവും സാക്ഷ്യവും ഭൂമിക്ക് നൽകാൻ കൃപാവരം നൽകണമേ എന്ന് നമുക്ക് യാചിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.